ടാലന്റ് ഓൺലൈൻ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി 9-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി വരുന്ന ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റിന്റെ റെക്കോർഡഡ് കോഴ്സസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ഈ ഒരു ഒറ്റ കോഴ്സിലൂടെ നിങ്ങൾക്ക് നിരവധി അവസരങ്ങൾ ക്രാക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ 2026-ൽ കുറെ അധികം എക്സാമുകൾ വരുന്നുണ്ട്. ഡിഗ്രി ലെവൽ എക്സാം ആയിക്കോട്ടെ, ബാക്കി എക്സാമുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ട്, അതായത് നമുക്കിനി വരുന്ന University Assistant, Company Board Corporation Assistant, Excise Inspector, Sub Inspector of Police, SBCID, അതേപോലെ Administrative Tribunal Assistant, Assistant Jailer, Assistant in National Savings, Junior Assistant തുടങ്ങിയ എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സാണ്. ഈ ഒരു ഒറ്റ കോഴ്സിലോട് കൂടി ഇത്രയും എക്സാംസ് നിങ്ങൾക്ക് ഒരുമിച്ച് ക്രാക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. കോഴ്സിന്റെ പ്രൈസ് വരുന്നത് 4999 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 2499 രൂപയ്ക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ ഇപ്പോൾ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കോഴ്സിൽ ഫുൾ സിലബസ് കവറേജ്ഡ് ആയിട്ടായിരിക്കും. 400-ലധികം എന്താണ് അവേഴ്സിൽ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ആണ് ക്ലാസ്സുകൾ എടുത്തു തരുന്നത്. അതേപോലെ ഫുൾ ലെങ്ത് മോഡൽ എക്സാംസും ടോപ്പിക് വൈസ് എക്സാംസും റിവിഷൻ എക്സാംസും SCERT SCERT ക്ലാസ്സുകളും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അതേപോലെ എന്താ കറണ്ട് അഫേഴ്സ് ഉണ്ട്. കോംപ്രഹെൻസീവ് സ്റ്റഡി മെറ്റീരിയൽസും PYQസും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. ഉടൻ തന്നെ കോഴ്സുകൾ പർച്ചേസ് ചെയ്ത് ഈ 2025-ൽ ഒരു ഡിഗ്രി ലെവൽ എക്സാം ക്രാക്ക് ചെയ്യുക. ഇനി വരുന്ന പ്ലസ് 2 ലെവൽ എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും റെക്കോർഡഡ് കോഴ്സസ് ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന യൂണിഫോം എക്സാമുകളിൽ, അതായത് നമുക്ക് സിവിൽ പോലീസ് ഓഫീസർ എക്സാം വരുന്നുണ്ട്, Civil Excise Officer, Assistant Prison Officer, അതേപോലെ ഫയർമാൻ, ഫയർ വുമൺ തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പഠിക്കുവാൻ വേണ്ടി ഈ ഒരു ഒറ്റ കോഴ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഈ ഒരു കോഴ്സിന്റെ പ്രൈസ് വരുന്നത് എന്താ 2999 ആണ്. എന്നാൽ നിങ്ങൾക്ക് 1499 രൂപയ്ക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഈ ഒരു ഓഫർ തീരുന്നതിന് മുമ്പ് തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്യുക. യൂണിഫോം പോസ്റ്റിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള റെക്കോർഡഡ് കോഴ്സസ് ആണ്. എന്നാൽ ഇതിൽ സ്പെഷ്യൽ ടോപ്പിക് ഇൻക്ലൂഡഡ് അല്ല. ഈ ഒരു യൂണിഫോം പോസ്റ്റിന് വേണ്ടിയിട്ട് ഇത്രയും അധികം എക്സാമുകൾ നിങ്ങൾക്ക് ഒറ്റ കോഴ്സിലൂടെ ക്രാക്ക് ചെയ്യുവാൻ ഉടൻ തന്നെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക. അടുത്ത് തന്നെ വരാൻ പോകുന്ന ബെബ്കോ LD അതേപോലെ VFA എക്സാമുകൾ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടാലന്റ് അക്കാദമി സ്പെഷ്യലായിട്ട് ഒരു റെക്കോർഡഡ് കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് LDC, അതേപോലെ ബെബ്കോ LDC, Village Field Assistant, അതേപോലെ മറ്റ് 10th level എക്സാമുകളെല്ലാം ക്രാക്ക് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഈ ഒരു കോഴ്സിന്റെ പ്രൈസ് വരുന്നത് 2999 രൂപയാണ്. എന്നാൽ 1499 രൂപയ്ക്ക് ഇപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലെ ഫുൾ സിലബസ് കവറേജ്ഡ് ആണ്. മാത്രമല്ല 200-ലധികം അവേഴ്സ് എന്താണ് എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ക്ലാസ് എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ലഭ്യമാവുന്നത്. ഫുൾ ലെങ്ത് മോഡൽ എക്സാമും ടോപ്പിക് വൈസ് എക്സാമും അതേപോലെ SCERT സിലബസും ഇനി എന്താ നമ്മുടെ കറണ്ട് അഫേഴ്സും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മുൻ വർഷങ്ങളിലെ ചോദ്യ പേപ്പറുകളും ഇതേപോലെ മോക്ക് ടെസ്റ്റുകളും അതേപോലെ മോഡൽ എക്സാം എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം എന്താണ് ലഭ്യമാവുന്ന തരത്തിലാണ് ഈ ഒരു ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
നല്ല രീതിയിൽ പഠിച്ച് ഉയർന്ന റാങ്കുകളിൽ നേടുവാൻ വേണ്ടിയിട്ട് ടാലന്റിന്റെ റെക്കോർഡഡ് കോഴ്സസ് ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2026 ജനുവരിയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഉപമേധാവിയായി നിയമിതനായത് ആരെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആരാണെന്ന് ഓർത്തു വെക്കുക, നാഗേഷ് കപൂർ ആണ്. ആരാണ്? നാഗേഷ് കപൂർ ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. എന്താണ്? നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഉപമേധാവിയാണ്. ഉപമേധാവിയായിട്ടാണ് വൈസ് ചീഫായിട്ട് നിയമിതനായിരിക്കുന്ന ആരാണ്? നാഗേഷ് കപൂർ ആണ്. അപ്പൊ 2026 ജനുവരിയിലാണ് ഈ ഒരു നിയമനം വന്നിട്ടുള്ളതെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇനി നമ്മുടെ വ്യോമസേനയുടെ മേധാവി, അതായത് ചീഫ് ആരാണെന്ന് നമുക്കറിയാം, അത് അമർപ്രീത് സിംഗ് ആണ്. അപ്പോൾ അത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഉപമേധാവിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്, അതാരാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക, നാഗേഷ് കപൂർ ആണ്. അടുത്തത് ഒരു അവാർഡാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 2026 നൃത്ത കലാനിധി പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ഊർമിള സത്യനാരായണനാണ്. ആരാണ്? ഊർമിള സത്യനാരായണനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹയായത്. അപ്പോഴെന്താണ്? 2026 നൽകിയ ഒരു അവാർഡാണ് നൃത്യ കലാനിധി പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, കലയുമായി ബന്ധപ്പെട്ട് നൽകുന്ന ഒരു പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, ഊർമിള സത്യനാരായണനാണ്. ഇനി ഊർമിള സത്യനാരായണൻ എന്താണ്? ഒരു ഭരതനാട്യം കലാകാരിയാണെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? ഭരതനാട്യം കലാകാരിയാണ്. ആരാണ്? ഊർമിള സത്യനാരായണൻ എന്നുള്ള കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ ഊർമിളക്കാണ് എന്താണ് 2026 നൃത്യ കലാനിധി പുരസ്കാരം ലഭിച്ചത്. അടുത്തത് മറ്റൊരു പുരസ്കാരമാണ് നോക്കുന്നത്. 2026 ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ഓർത്തു വെക്കുക, തിരുവിഴ ജയശങ്കർ ആണ്. ആരാണ്? തിരുവിഴ ജയശങ്കർ അദ്ദേഹമാണ് എന്താണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. ഏത് വർഷത്തെയാണ്? 2026-ലെയാണ്. എന്ത് പുരസ്കാരമാണ്? ഹരിവരാസനം. എന്താണ്? ഹരിവരാസനം പുരസ്കാരമാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് തിരുവിഴ ജയശങ്കർ ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരു നാദസ്വര കലാകാരനാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വെക്കുക. ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? നാദസ്വര കലാകാരനാണ്. ആരാണ്? തിരുവിഴ ജയശങ്കർ എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇനി ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 1 ലക്ഷം രൂപയാണ്. എത്രയാണ്? 1 ലക്ഷം രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക വരുന്നത്. അദ്ദേഹത്തിന് 1990-ൽ തമിഴ്നാട് സർക്കാർ എന്താണ് കലൈമാമണി പുരസ്കാരം നൽകിയിട്ടുണ്ടായിരുന്നു. അത് ഏത് വർഷമാണെന്ന് ഓർത്തു വെക്കുക, 1990-ലാണ്. ഇനി 2021-ൽ അദ്ദേഹത്തിന് എന്താണ് ചെമ്പൈ സ്മാരക പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ്? 2021-ലാണ് അദ്ദേഹത്തിന് ചെമ്പൈ സ്മാരക പുരസ്കാരം ലഭിച്ചത്. 1990-ലാണ് അദ്ദേഹത്തിന് എന്താണ് ഈ ഒരു കലൈമാമണി പുരസ്കാരം ലഭിക്കുന്നത്. ഇനി ഒരു സിനിമയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചിത്രമാണ്, ഭ്രമയുഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അപ്പൊ 2026 അക്കാദമി മ്യൂസിയം ഓഫ് മോഷൻ പിക്ചേഴ്സിൽ എന്താണ് Where the Forest Meets the Sea എന്ന ഫിലിം വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുന്ന ഇന്ത്യൻ ചിത്രം ഏതെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഭ്രമയുഗമാണ്. ഏത് സിനിമയാണ്? ഭ്രമയുഗം എന്നുള്ള സിനിമയാണ്. എവിടെയാണെന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അക്കാദമി മ്യൂസിയം ഓഫ് മോഷൻ പിക്ചേഴ്സിൽ, അതായത് നമ്മുടെ എന്താണ് ഓസ്കാർ അക്കാദമിയിലാണ് പ്രദർശിപ്പിക്കാൻ പോകുന്നത്. ഈ മാസമാണ് പ്രദർശനം നടക്കുന്നത്. അപ്പോൾ 2026 ഈ ഒരു ഓസ്കാർ അക്കാദമിയിൽ പ്രദർശിപ്പിക്കുകയാണ്. ഏത് വിഭാഗത്തിലാണ്? ഏത് ഫിലിം വിഭാഗത്തിലാണ്? Where the Forest Meets the Sea എന്നുള്ള ഫിലിം വിഭാഗത്തിലാണ്, സിനിമാ വിഭാഗത്തിലാണ് പ്രദർശനം നടക്കുന്നത്. ഏത് ഇന്ത്യൻ ചിത്രമാണ്? ഭ്രമയുഗം എന്നുള്ള ചിത്രമാണ് പ്രദർശിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇനി ഒരു സിനിമയുടെ സംവിധായകൻ ആരെന്നുള്ള കാര്യം നമുക്കറിയാം, രാഹുൽ സദാശിവനാണ്. ആരാണ്? രാഹുൽ സദാശിവനാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, കർണാടകയിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദവിയിലിരുന്ന വ്യക്തി ആരെന്നാണ്? ഓർത്തു വെക്കുക, സിദ്ധാരാമയ്യയാണ്. ആരാണ്? സിദ്ധാരാമയ്യയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ്? കർണാടകയിലെ നിലവിലെ എന്ന മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധാരാമയ്യാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. കർണാടകയിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദവിയിലിരുന്ന വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു റെക്കോർഡിന് ഉടമയായിരുന്നത് ഡി ദേവരാജ് ഉർസാണ്. ആരാണ്? ഡി ദേവരാജ് ഉർസാണ് എന്താണ് ഈ ഒരു റെക്കോർഡിന് ഉടമയായിരുന്ന വ്യക്തി. ഏറ്റവും കൂടുതൽ കാലം എന്താണ് കർണാടകയിൽ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി. അപ്പോൾ ഈ ഒരു റെക്കോർഡ് മറികടന്നിരിക്കുകയാണ് ആരാണ്? സീതാരാമയ്യ. അപ്പോൾ അദ്ദേഹം 2013 മുതൽ 2018 വരെ എന്താണ് കർണാടകയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അതിനുശേഷം 2023 മെയ് മുതൽ എന്താണ് ഇപ്പോഴും എന്താണ് അദ്ദേഹമാണ് എന്താ കർണാടകയുടെ മുഖ്യമന്ത്രി എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. അപ്പോൾ എന്താണ് കർണാടകയിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദവിയിലിരുന്ന വ്യക്തി ആരാണ്? സീതാരാമയ്യയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഭോരംദേവ് ഇടനാഴി വികസന പദ്ധതിക്ക് തറക്കല്ലിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി, അതായത് ഭോരംദേവ് ഇടനാഴി വികസന പദ്ധതി ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക? ഛത്തീസ്ഗഡിലാണ്. എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ് ഈ ഒരു പദ്ധതി വരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള തറക്കല്ലിട്ടിരിക്കുകയാണ്. ഛത്തീസ്ഗഡിലെ കബീർധാം ജില്ലയിലാണ് ഈ ഒരു പദ്ധതി വരുന്നത്. അപ്പോൾ ഛത്തീസ്ഗഡിന്റെ ഖജുരാഹോ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണെന്ന് ഓർത്തു വെക്കുക. ഛത്തീസ്ഗഡിന്റെ ഖജുരാഹോ എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? അത് ഭോരംദേവ് ക്ഷേത്രമാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് അവിടുത്തെ പുരാതന വാസ്തുവിദ്യയെ കൊണ്ട് പ്രശസ്തമാണ്. അതേപോലെ അവിടുത്തെ മതപരമായിട്ടുള്ള ബാക്കി കാര്യങ്ങളും കൊണ്ട് എന്താണ് വളരെ പ്രശസ്തമാണ്. ഇതിലൂടെ ഈ ഒരു ക്ഷേത്രത്തിന്റെ സംരക്ഷണവും അതേപോലെ അതിന്റെ ഈ ഒരു പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഒരു പദ്ധതി വികസിപ്പിക്കുന്നത്. അതിലൂടെ അവിടെ കൂടുതൽ യാത്രക്കാർ വരികയും വിനോദസഞ്ചാരികൾക്ക് കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളും അല്ലെങ്കിൽ ആധുനിക സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വികസന പദ്ധതി കൊണ്ടുവരുന്നത്. ഇങ്ങനെ ഈ ഒരു പദ്ധതി പൂർത്തിയാക്കി കഴിയുമ്പോൾ എന്താണ് അവിടെ ഒരു ടൂറിസം ഡെവലപ്പ് ചെയ്യുകയും ആ ഒരു പ്രദേശത്ത് എന്താണ് സാമൂഹ്യ സാമ്പത്തിക വികസനമാണ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി എവിടെയാണ് ഒരുങ്ങുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക. ഛത്തീസ്ഗഡിലാണ് ഈ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, അടുത്തിടെ ഇന്ത്യ EB4 visa നൽകിയ രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യത്തിനാണെന്ന് ഓർത്തു വെക്കുക, ചൈനക്കാണ് ഇത്തരത്തിലൊരു വിസ അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിസ നൽകുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക, ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ് ചൈനീസുകാർക്ക് ഈ ഒരു വിസ നൽകുന്നത്. അപ്പോൾ ഏത് വിസയാണെന്ന് നമ്മൾ പറഞ്ഞു, EB4 വിസയാണ്. അതായത് ഈ പ്രൊഡക്ഷൻ ഇൻവെസ്റ്റ്മെന്റ് ബിസിനസ് വിസയാണ്. അപ്പോൾ ഈ ഒരു വിസയിലൂടെ 6 മാസം വരെ ഇന്ത്യയിൽ എന്താണ് ബിസിനസ്സുകാർക്ക്, ചൈനീസ് ബിസിനസ്സുകാർക്ക് തങ്ങാനായിട്ട് കഴിയുന്നതാണ്. മാത്രമല്ല ഈ ഒരു ബിസിനസ് യാത്രയിലൂടെ അവർക്ക് എന്താണ് ഉപകരണങ്ങൾ സ്ഥാപിക്കൽ അല്ലെങ്കിൽ കമ്മീഷൻ ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനും കഴിയുന്നതാണ്.
ഈ ഒരു വിസ അപേക്ഷിക്കുന്നതിന് അവർക്ക് ഏജന്റുമാരെയോ അല്ലെങ്കിൽ എന്താണ് എംബസികളെയോ കാണേണ്ട ആവശ്യമില്ല. ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓർത്തു വെക്കുക, അടുത്തിടെ ഇന്ത്യ EB-4 visa നൽകിയ രാജ്യം ഏതാണ്? ചൈനയ്ക്കാണ് നൽകിയത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഒരു ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. അടുത്തിടെ 570 മെഗാവാട്ട് വാങ്ചു ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് എവിടെയെന്നാണ്? ഓർത്തു വെക്കുക, ഭൂട്ടാനിലാണ് ഈ ഒരു ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഇനി ആരാണ് ആരംഭിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക, അദാനി ഗ്രൂപ്പാണ്. എന്താണ്? അദാനി ഗ്രൂപ്പാണ് എന്താണ് ഈ ഒരു ജലവൈദ്യുത പദ്ധതി അവിടെ ആരംഭിച്ചിരിക്കുന്നത്, ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എവിടെയാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്? ഭൂട്ടാനിലാണ്. എന്താണ്? വാങ്ചു ജലവൈദ്യുത പദ്ധതിയാണ്. 570 മെഗാവാട്ട് വാങ്ചു ജലവൈദ്യുത പദ്ധതി എവിടെയാണ് ആരംഭിച്ചിരിക്കുന്നത്? ഭൂട്ടാനിലാണ്. അദാനി ഗ്രൂപ്പാണ് ആരംഭിച്ചത്. ഇനി ഒരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. 72ാമത് ദേശീയ വോളിബോൾ ടൂർണമെന്റിന്റെ വേദി എവിടെയെന്നാണ്? ഓർത്തു വെക്കുക, വാരണാസിയാണ് വേദിയായിട്ട് വരുന്നത്. എവിടെയാണ് വേദിയാവുന്നത്? വാരണാസിയാണ് വേദിയാവുന്നത്. 72ാമത് ദേശീയ വോളിബോൾ ടൂർണമെന്റിന്റെ വേദിയാണ് വാരണാസിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി ഈ ഒരു മത്സരത്തിന്റെ ഭാഗ്യചിഹ്നങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. നന്ദു അതേപോലെ നീര എന്നിങ്ങനെ രണ്ട് ഭാഗ്യചിഹ്നങ്ങളാണുള്ളത്. നീരയാണ്. ഇനി നന്ദു എന്ന് പറയുന്നത് എന്താണ്? നന്ദി, അതായത് എന്താണ്? കാള എന്നാണ് പറയുന്നത്. അതേപോലെ നീര എന്ന് പറയുന്നത് എന്താണ്? ഗംഗാറ്റിക് ഡോൾഫിൻ ആണ്. അപ്പോൾ ഈ രണ്ട് എന്താ ഭാഗ്യചിഹ്നങ്ങളാണ് മത്സരത്തിനുള്ളത്. ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണ്? 72ാമത് ദേശീയ വോളിബോൾ ടൂർണമെന്റിന്റെ വേദി വാരണാസിയാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2026 ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ആരെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കുക, മാധവ് ഗാഡ്ഗിലാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. ഓർത്തു വെക്കുക, 2026 ജനുവരി 7-നാണ് അദ്ദേഹം അന്തരിച്ചത്. 2026 ജനുവരി 7-നാണ് അദ്ദേഹം അന്തരിച്ചത്. ഡേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തു വെക്കുക. അതേപോലെ അദ്ദേഹം എന്നാണ് ജനിച്ചത് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്ത് വെക്കാം. 1942 മെയ് 24-നാണ് അദ്ദേഹം എന്താണ് ജനിച്ചത്. അന്തരിച്ചത് 2026 ജനുവരി 7-നാണ്. വളരെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. നിരവധി തവണ നമ്മൾ PSCയിൽ തന്നെ കുറെ അധികം തവണ അദ്ദേഹത്തിന്റെ പേര് പഠിച്ചിട്ടുള്ളതാണ്. ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട്, അതേപോലെ ഫോറസ്റ്റ് റൈറ്റ്സ് ആക്ട് തുടങ്ങിയവയിൽ എന്താണ് അവയുടെ നിർമ്മാണത്തിന് പ്രധാന പങ്ക് വഹിച്ച ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഇനി ഗാഡ്ഗിൽ കമ്മിറ്റി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്താണ്? വെസ്റ്റേൺ ഗാർഡിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് രൂപീകരിച്ച ആ ഒരു നിയമം, അതിന്റെ എന്താണ് പ്രാധാന്യം, അതിന് വേണ്ടിയിട്ട് രൂപീകരിച്ച ഒരു കമ്മിറ്റിയാണ് എന്താണ് ഗാഡ്ഗിൽ കമ്മിറ്റി എന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. ഇനി 2024-ൽ അദ്ദേഹത്തിന് Champions of the Earth award ലഭിച്ചിട്ടുണ്ടായിരുന്നു. UNന്റെ Champions of the Earth award ലഭിച്ചിട്ടുണ്ടായിരുന്നു 2004-ല്. അതേപോലെ 2006-ൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി 1981-ലാണ് അദ്ദേഹത്തിന് എന്താണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്.
ഇനി അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. A Walk Up the Hill: Living with People and Nature എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി. അപ്പോൾ ഇത്രയും പോയിന്റുകൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വളരെ ഓർത്തു വെക്കുക. എന്നാണ് അദ്ദേഹം അന്തരിച്ചത്? 2026 ജനുവരി 7-നാണ് അന്തരിച്ചത്. ഇനി വരുന്ന LGS എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കായി ടാലന്റ് അക്കാദമിയുടെ LGS rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ SCERT പാഠഭാഗങ്ങളും അതേപോലെ മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ ഈ ഒരു റാങ്ക് ഫയൽ പർച്ചേസ് ചെയ്യുക. അതേപോലെ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ട് പ്രിലിംസും Mains ഉം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് വോള്യങ്ങളായിട്ട് Degree Prelims and Mains rank ഫയലും Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. ടാലന്റ് അക്കാദമിയുടെ പ്രസിദ്ധീകരണങ്ങൾ നിങ്ങൾക്ക് ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ വാങ്ങിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇനി താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഉടൻ തന്നെ ഈ റാങ്ക് ഫയലുകൾ സ്വന്തമാക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2026 ജനുവരിയിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഉപമേധാവിയായി നിയമിതനായത് ആരാണ്? നാഗേഷ് കപൂർ ആണ്. അതേപോലെ പിന്നീട് നമ്മൾ നോക്കിയത് ഒരു അവാർഡായിരുന്നു. 2026-ൽ നൃത്യ കലാനിധി പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ്? ഊർമിള സത്യനാരായണനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹയായത്. പിന്നീട് നമ്മളൊരു പുരസ്കാരമാണ് നോക്കിയത്. 2026-ലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? തിരുവിഴ ജയശങ്കർ ആണ്. അദ്ദേഹം എന്താണ്? ഒരു നാദസ്വര കലാകാരനാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് 2026-ൽ അക്കാദമി മ്യൂസിയം ഓഫ് മോഷൻ പിക്ചേഴ്സിൽ Where the Forest Meets the Sea എന്ന ഫിലിം വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുന്ന ഇന്ത്യൻ ചിത്രം ഏതെന്നാണ്? ഭ്രമയുഗം എന്നുള്ള ചിത്രമാണ് പ്രദർശിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, കർണാടകയിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദവിയിലിരുന്ന വ്യക്തി ആരെന്നാണ്? സീതാരാമയ്യയാണ്. 2013 മുതൽ 18 വരെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. അതിനുശേഷം 2023 മെയ് മുതൽ ഇപ്പോൾ വരെയും അദ്ദേഹം എന്താണ്? മുഖ്യമന്ത്രിയാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് ഭോരം ദേവ ഇടനാഴി വികസന പദ്ധതിക്ക് തറക്കല്ലിട്ടു എന്നുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഈ ഒരു പദ്ധതി നടപ്പിലാകുന്നത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. അവിടെയുള്ള ഭോരം ദേവ ക്ഷേത്രം എന്താണ്? അതിന്റെ വാസ്തുവിദ്യയും എല്ലാ കാര്യങ്ങളും എന്താ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് പദ്ധതിയാണിത്. ശേഷം നമ്മൾ നോക്കിയത് അടുത്തിടെ ഇന്ത്യ EB-4 visa നൽകിയ രാജ്യം ഏതെന്നാണ്? ചൈനക്കാണ് ഇത്തരത്തിലൊരു വിസ അനുവദിച്ചിരിക്കുന്നത്. 6 മാസം വരെ ഇന്ത്യയിൽ തങ്ങാൻ അനുവദിക്കുന്ന ഒരു വിസയാണിത്. ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്ന ഒരു വിസയാണ് എന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. പിന്നീട് നമ്മൾ നോക്കിയത് അടുത്തിടെ 570 മെഗാവാൾട്ട് വാങ്ചു ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് എവിടെയെന്നാണ്? ഭൂട്ടാനിലാണ് ഈ ഒരു ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. അദാനി ഗ്രൂപ്പാണ് ഈ ഒരു പദ്ധതി എന്താ ആരംഭിച്ചിരിക്കുന്നത്. പിന്നീട് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. 72-ാമത് ദേശീയ വോളിബോൾ ടൂർണമെന്റിന്റെ വേദി എവിടെയാണ്? വാരണാസിയാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2026 ജനുവരിയിൽ അന്തരിച്ച പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ആരെന്നാണ്? മാധവ് ഗാഡ്ഗിലാണ്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റുകളെല്ലാം നല്ല രീതിയിൽ പഠിക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: KSRTCയുടെ ഗുഡ്വിൽ അംബാസഡർ ആയത് ആരെന്നാണ്? Option A Sanju Samson, option B Manju Warrier, option C PR Sreejesh, option D Mohanlal. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: രത്തൻ മഹൽ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Rajasthan, option B Haryana, option C Gujarat, option D Uttar Pradesh. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ഫ്യൂവൽ ട്രെയിൻ പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയെന്നായിരുന്നു ചോദ്യം. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഹരിയാനയാണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം ഇതായിരുന്നു: അടുത്തിടെ പ്രായപൂർത്തിയാകുന്നതിനുള്ള പ്രായം 21-ൽ നിന്നും 18 ആയി കുറച്ച രാജ്യം ഏതെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, UAE ആണ് ഇത്തരത്തിലൊരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത പോയിന്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.